ഹായ്.
ഹായ്. അപ്പം ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ എന്താ പുതിയ വീഡിയോ വെച്ചാൽ എല്ലാ
ഞങ്ങളെ ടെറസിൽ പുതിയ പുതിയ അതിഥികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായി വന്നോണ്ട്
പുതിയ അതിഥികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം ചിലരൊക്കെ കമൻറ്റ് ബോക്സിലോട് ഞങ്ങൾ ചോദിക്കലുണ്ട് അല്ലേ, ഏതാ ഞങ്ങൾക്ക് ഇനി പുതിയ ഏതെങ്കിലും
ടെറസിന്റെ മുകളിൽ ഏതാ നല്ല ഫ്രൂട്ട് എന്നുള്ളത്.
ചോദിക്കുമ്പോൾ അങ്ങനെ ഓരോരുത്തരെ കമൻറ്റിൽ ഓരോന്ന് ഇടലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരാൾ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കിട്ടീന്. അപ്പോഴാണ് ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇതിന് അന്വേഷണം നടത്തി. അപ്പം ഞങ്ങളെ നാട്ടിൽ തന്നെ ഞങ്ങളുടെ നാട്ടിലെ പൂങ്കാവനം തന്നെ നഴ്സറി പോയപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടി.
ഒരു നേഴ്സറി പോയപ്പോ അല്ലേ, ഞങ്ങളെ നാട്ടിലൊരു നേഴ്സറി പോയി
അപ്പോൾ ഒരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരമാണ്. അപ്പോൾ അത് ഞങ്ങൾ ടെറസിലേക്ക് കൊണ്ടുപോയിട്ട് വെക്കാൻ പോവാം വീഡിയോ.
വെക്കുന്നൊരു വീഡിയോ.
അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം സ്റ്റാർ ഫ്രൂട്ട് അത് ടെറസിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്റ്റാർ ഫ്രൂട്ട്. ഇതിനുള്ള അത്യാവശ്യം നിറച്ച് കായുണ്ട്. എന്താ ഞങ്ങളിപ്പോൾ കൊണ്ടുവച്ചത്. പിന്നെ ഇതിനെ മുകളിലേക്ക് കൊണ്ടുപോകണം. എന്താ കായ അതാ അത്യാവശ്യം ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കായ. പിന്നെ പൂവിട്ടിട്ടുണ്ട്, അവിടെ കായുണ്ട്, അവിടെ ഉണ്ട് കായ, ഇതാ താഴെയൊക്കെ ഉണ്ട്. ഇതാ ഏകദേശം പഴുത്ത് വരുന്ന കായതാ. പിന്നെ അത് അതിൻ്റെ ഉള്ളിലൊക്കെ പൂവിട്ടിരിക്കുന്നതാ, പുതുതായിട്ട് പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളിങ്ങനെ ഒരു ചെടിച്ചട്ടിയിലാണ് ഒരു തന്നത്. അപ്പോൾ ഇതിനെ വലിയ ബാരലിലേക്ക് മാറ്റാൻ പോവാ. ഇതിപ്പോൾ ഒരു ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുള്ള പൂച്ചട്ടിയാണ്. പക്ഷേ അതിന് സൗകര്യം പോരാ, അത് അത്യാവശ്യം വലിപ്പം വെക്കുന്നതല്ലേ. അപ്പോൾ ഇതിനെ ഞങ്ങൾ എന്ത് ചെയ്യും വെച്ചാൽ വലിയ ഡ്രമ്മുണ്ട്, നീല ഡ്രമ്മില്ല, പകുതി മുറിച്ച് ആ ഡ്രമ്മിലേക്ക് മാറ്റാൻ പോവാ. എന്നിട്ട് ഞങ്ങൾ ടെറസിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല മരം കേട്ടോ. ഇതിൻ്റെ ഒരു ചെറുതിനെ ഞാൻ ഇന്നാളൊരു സ്ഥലത്തുനിന്ന് ചോദിച്ചപ്പോൾ അവർ വലിയ വിലയ്ക്കാണ് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മളെ സുഹൃത്ത് പറമ്പിൽ ബസാറിലുള്ള പിന്നെ അവിടെയുള്ള ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ അത്യാവശ്യം ചെടികളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പരൊരു മാന്യമായ വിലയ്ക്കാണ് കൊടുക്കുന്നത്, ഓവർ വിലയൊന്നുമില്ല. കാരണം ഞാൻ ചില സ്ഥലത്തൊക്കെ അന്വേഷിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് പറമ്പിൽ ബസാറിലെ മൂപ്പരടുത്താണ് കുറവെന്നുള്ളത്. പൂങ്കാവനം എന്നാണ് നഴ്സറീൻ്റെ പേര്. ആ പൂങ്കാവനത്തു നിന്നാണ് അധികം ഞാൻ കൊണ്ടുവരല്. പിന്നെ വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നല്ല നല്ല ചെടികൾ കണ്ടു കഴിഞ്ഞാൽ വാങ്ങും, എന്നിട്ട് കൊണ്ടുവരും ചെയ്യും. അപ്പോൾ നമ്മളെ സ്റ്റാർ ഫ്രൂട്ടിനതാ ഞാൻ എന്ത് വെച്ചാൽ വലിയ ബാരലാണ്, നീല ബാരലാട്ടോ. ഈ ബാരലിൻ്റെ അകത്തേ വെക്കുക. കാരണം ഇതിന് പൂച്ചട്ടിയിൽ എത്ര സൗകര്യം പോരാ. ഇതിൻ്റെ പൂച്ചട്ടി ഞങ്ങളിതാ പൂച്ചട്ടി മാറ്റിയില്ല, അത് പൂച്ചട്ടി ഒഴിവാക്കി ഇനിയിപ്പോൾ ഈ ബാരലിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് വെയിറ്റ് നേരെയാക്കി വെക്കണം. ഏകദേശം ഇതിൻ്റെ ഉള്ളൊക്കെ അത്യാവശ്യം കായുണ്ട്. കുറേ കായ വീണ് കേട്ടോ. ഞങ്ങളിത് ടെറസിലേക്ക് എടുക്കുന്ന അവസരത്തിൽ കായകൾ ഒരുപാട് ഇങ്ങനെ കുലുങ്ങിയിട്ടും പിന്നെ ഓരോ സ്ഥലത്ത് തട്ടിയിട്ടും ഇത് വീണ് നിൽക്കുന്നു. ഏകദേശം സെൻറ്ററാന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതാക്കി. പിന്നെ നമ്മളതിനുള്ള വളം കൊണ്ടുവന്നിരിക്കുന്നത്. വളം വെച്ചാൽ കോഴിക്കാട്ടും പിന്നെ ഇതും എന്തിനു മുയൽക്കാട്ടും. ഇതാ മുയൽക്കാട്ടും കോഴിക്കാട്ടും ഉണ്ട്. ആദ്യം ലേശം കെടുവളം പോകാൻ വേണ്ടിയിട്ട് ലേശം ഞങ്ങൾ ഇത് പണ്ട് മുതലേ ഉപയോഗിക്കുന്നതാണ്. ഇപ്പം എല്ലാവരും പറയുന്നത് വെച്ചാൽ ഇത് കുറേ ദിവസം വെച്ചേക്കണം എന്നൊക്കെയാണ്. പക്ഷെ എന്താ അറിയില്ല, എൻ്റെ വീട്ടിലൊക്കെ പണ്ട് മുതലേ എന്താ വെച്ചാൽ എന്ത് സാധനം കുഴിച്ചിടുമ്പോൾ കുറച്ച് ഈ ചുണ്ണാമ്പ് പൊടിയില്ലേ കുറച്ച് ഉപയോഗിക്കും. കാരണം എന്താ പറയുക, കെടുവളം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മണ്ണ് നിറയ്ക്കണം.
അപ്പോൾ ഇതാ സ്റ്റാർ ഫ്രൂട്ട്സ് ഡ്രമ്മിലേക്ക് മാറ്റി അതിൽ വളമൊക്കെ ഇട്ട്, വളമല്ല കുമ്മായമൊക്കെ ഇട്ട് പിന്നെ ചവറിട്ട്. ഇനി അടുത്ത പരിപാടി മണ്ണ് നിറയ്ക്കുക.
ചവറിട്ട് ഇനിയിപ്പോൾ മണ്ണ് ഇറക്കണം. മണ്ണ് നിറച്ചതിന് അതിൻ്റെ മേലെയാണ്, അതിൻ്റെ മേലെ കുറച്ച് വളമിടും. കാരണം എന്താ പറയുക, ഈ ചവറിട്ടതിനോണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് വെള്ളമൊക്കെ ഇറങ്ങിപ്പോകാനും ഒക്കെ സൗകര്യം കിട്ടും. പിന്നെ അതുമല്ല അതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ടതിന് ശേഷമാണ് നമ്മൾ വളമിടാൻ പോകുന്നത്. കാരണം മറ്റ് വളം ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ വളം ഒലിച്ചു പോകും. അപ്പോൾ അതിനോണ്ട് മണ്ണ് നിറച്ച് അതിൻ്റെ മേലെ കുറച്ച് വളമിടാൻ പോവുക. അപ്പോൾ ആദ്യം മണ്ണ് നിറയ്ക്കാൻ പോവുക.
ഈ മണ്ണ് ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ടെറസിൻ്റെ മുകളിലേക്ക് കൊണ്ടുവെക്കുന്ന കേട്ടോ. ഒഴിവുള്ള സമയം കിട്ടുമ്പോൾ കുറേശ്ശെ മണ്ണ്, ഒരു കൊട്ട മണ്ണാണെങ്കിൽ ഒരു ദിവസം ഒരു കൊട്ട മണ്ണ്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ടെറസിൻ്റെ മുകളിലേക്ക്.
ഞങ്ങൾക്ക് അതിന് മണ്ണെടുക്കാനില്ല, ഞങ്ങൾ ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന കേട്ടോ മണ്ണ്. വണ്ടിയിൽ പോകുമ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ മണ്ണേറ്റം കൂടി കിടക്കുന്നു, അത് ഓവിയാലോ എവിടെയെങ്കിലും മണ്ണൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ആ മണ്ണെടുത്തിട്ട് കൊണ്ടുവരിക. അല്ലാതെ ഞങ്ങൾക്ക് മണ്ണില്ല. അപ്പോൾ വാങ്ങാനും കിട്ടുകയാണെങ്കിൽ നമ്മൾ ലോറിക്കൊക്കെ മണ്ണെടുക്കണം. അപ്പോൾ അത്രയും നമുക്ക് കൊണ്ടുവച്ച് ഇവിടെ ഒരു സ്ഥലമില്ല. അപ്പോൾ അതിനോട് ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ സ്റ്റോർ ചെയ്യും. എന്നിട്ട് ഈ മണ്ണാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇത് കോഴിക്കാട്ടും മുയൽക്കാട്ടും കേട്ടോ. ഇത് വളം കുറച്ചേ ഉള്ളൂ, ഉള്ളത് ഞങ്ങൾ ഉള്ള വളമൊക്കെ ഇട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ വളം ഇട്ടതിന് മേലെ കുറച്ചുകൂടി മണ്ണിട്ടാൽ മതി. പിന്നെ നമുക്ക് പിന്നീട് വളം ഇടാനുള്ള കുറച്ച് ഗ്യാപ്പ് എന്തായാലും വെച്ചേക്കണം. കാരണം പിന്നീട് വളമൊക്കെ ഉണ്ട്. കോഴിക്കാട്ടും മയിൽക്കാട്ടും മിക്സ് ആട്ടത്. അതിനോട് നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ. ഇനി കുറച്ച് നമ്മൾ മണ്ണും ചേർക്കണം. അതിൻ്റെ മേലെ കുറച്ച് ചവറ്. കാരണം വെയിൽ വരുമ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള ജലാംശം വറ്റിപ്പോകും. അതിന് മേലെ കുറച്ച് ചവറിട്ടാൽ മതി. ആ ചവറിട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ പണി തീർന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് മണ്ണ് ഇടുക. എന്നിട്ട് മണ്ണ് എത്രയും മതി.
അപ്പോൾ ദാ ഞങ്ങളെ സ്റ്റാർ ഫ്രൂട്ട്സ് ഡ്രമ്മിലാക്കി കുഴിച്ചിട്ട് ഇനിയിപ്പം നനയ്ക്കണം അല്ലേ?
ആ, അതിൽ ചവറൊക്കെ നിറച്ച് മേലെ നമ്മൾ വെയിൽ കൊണ്ടിട്ട് വെള്ളം പറ്റാതിരിക്കാൻ ചവറൊക്കെ നിറച്ച് കേട്ടോ.
ആ, ഇതുണ്ടോ, നിറച്ച് കായുണ്ടോ പഴുത്തിക്കുന്നു.
കായൊക്കെ ഏകദേശം പഴുത്ത് വരുന്നുണ്ട്.
ഒരുപാട് കായ ഉണ്ടായിരുന്നു അല്ലേ? ഒക്കെ വീണു.
പഴുത്ത കുറേ കായ തൊഴിഞ്ഞു കേട്ടോ.
പക്ഷെ പൂവിടുന്നുണ്ട്, ഇതാ
ഓ, ദാ പൂവിടുന്നുണ്ട്.
പൂവിടുന്നു.
പഴുത്ത കുറേ കായകൾ നമ്മളിത് ടെറസിലേക്ക് കയറ്റുമ്പോൾ ഓരോ സ്ഥലത്ത് തട്ടിപ്പോവും.
ഞാനാ ഇതിൽ വീണ കായല്ലേ, അത് നന്നായി കഴുകി അച്ചാറിട്ട് വെച്ചിരിക്കുന്നു.
അച്ചാർപ്പൊടി കെട്ടിട്ടല്ലേ?
അച്ചാർപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞ് അങ്ങനെ കട്ട് ചെയ്ത് സ്റ്റാർ ഫ്രൂട്ട്സ് മാതിരി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് അച്ചാർപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞ് അവിടെ ഉണ്ടാക്കി വെച്ചു.
ആ, അത് ഞാൻ അപ്പോൾ അടുത്ത ടെറസിലെ കൃഷി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്ന കേട്ടോ. അതിനുള്ള ഒരു ഫ്രൂട്ടിൻ്റെ മരമായിട്ട് ഞങ്ങൾ സംഘടിപ്പിക്കട്ടെ. എന്നിട്ട് റെഡി ആയതിനു ശേഷം ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ഓക്കെ, ബായ്.